ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിക്ക് കിട്ടിയ വലിയ വിജയമായിരുന്നു the ഗ്രേറ്റ് ഫാദർ. ഹനീഫ് അദേനി ഒരുക്കിയ ഈ സ്റ്റൈലിഷ് ആക്ഷൻ ത്രില്ലർ തകർപ്പൻ പ്രകടനമാണ് ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ചത്. ആദ്യ ദിനം തന്നെ 4 കോടി 31 ലക്ഷം രൂപയോളം വാരിക്കൂട്ടിയ ഗ്രേറ്റ് ഫാദറിന്റെ ടോട്ടൽ കളക്ഷൻ 75 കോടിയോളമാണ്. സാറ്റലൈറ്റ് റേറ്റും നെറ്റ് ഷെയറും ഉൾപ്പെടെ 90 കോടിക്ക് മേലെയാണ് ചിത്രത്തിന്റെ ഇതുവരെയുള്ള ടോട്ടൽ ബിസിനസ്. 10ഓളം റിലീസ് സെന്ററുകളിലും 20ഓളം ലോ ക്ലാസ് തിയേറ്ററുകളിലുമാണ് ചിത്രം ഇപ്പോൾ പ്രദർശനം തുടരുന്നത്. പക്ഷേ ഇങ്ങനെ പോയാൽ ചിത്രത്തിന്റെ കളക്ഷൻ 100 കോടിയിൽ എത്തിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഗ്രേറ്റ് ഫാദറിനെ 100 കോടിയിലെത്തിക്കാൻ ഒരുങ്ങുകയാണ് മമ്മൂട്ടി ആരാധകരും അണിയറ പ്രവർത്തകരും. 20ഓളം മെയിൻ സെന്ററുകളിൽ ചിത്രം റീ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണിപ്പോൾ. ഗ്രേറ്റ് ഫാദറിന് ശേഷം 20ഓളം ചിത്രങ്ങളാണ് തിയേറ്ററുകളിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ ആളുണ്ടായിട്ടും ഗ്രേറ്റ് ഫാദർ ഒഴിവാക്കേണ്ടി വന്നിരുന്നു പലയിടത്തും. എന്നാൽ ഇപ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. ഇനി റിലീസ് ചെയ്യാൻ ചിത്രങ്ങൾ ഒന്നും ഇല്ലെന്നിരിക്കെ ഗ്രേറ്റ് ഫാദർ റീ റിലീസ് ചെയ്ത് നേട്ടം കൊയ്യാം എന്ന വിശ്വാസത്തിലാണ് ആരാധകരും അണിയറ പ്രവർത്തകരും. അതുവഴി മമ്മൂട്ടിയുടെ കരിയറിലെ ആദ്യ 100 കോടി ചിത്രവും മലയാള സിനിമയിലെ രണ്ടാമത്തെ 100 കോടി ചിത്രവും ആക്കുകയാണ് ലക്ഷ്യം. 20ഓളം സെന്ററുകളിലായിരിക്കും ഗ്രേറ്റ് ഫാദർ റീ റിലീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.